കല്യാണം മുടങ്ങിപ്പോയല്ലേ? മൊബൈൽ ശബ്ദിച്ചു. അയാളുടെ തലയ്ക്കകത്തപ്പോൾ എന്തോ വെന്തെരിയുകയായിരുന്നു. വിവാഹത്തിനിനി ഒമ്പത് ദിവസമേ ഉള്ളൂ. അതിനിടയിലാണ് അത് മുടങ്ങിപ്പോയത്. ഒന്നും മറുപടി പറയാതെ അയാൾ ഫോൺ വീണ്ടും ചെവിയോടമർത്തി പിടിച്ചു. അത് മുടങ്ങിയത് ഒരു കണക്കിന് നന്നായി, മൊബൈലിനകത്ത് നിന്നും പെൺകുട്ടി പറഞ്ഞു. പതിവ് പോലെ അയാൾ ചോദിച്ചു, നീ ആരാണ്? കുറേ ദിവസമായല്ലോ എന്നെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ട്. മറുപടി ഒന്നും പറയാതെ പെൺകുട്ടി മൊബൈലിൽ നിന്നും അപ്രത്യക്ഷയായി. ആരാണിവൾ? കുറേ ദിവസമായി അവൾ അങ്ങനെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഗൾഫിൽ നിന്നും വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ആദ്യത്തെ വിളിയുണ്ടായത്. ഏട്ടനും മറ്റാരൊക്കെയോ ചേർന്ന് പെണ്ണന്വേഷണത്തിന് പോകാൻ തുനിഞ്ഞപ്പോഴാണ് ആദ്യത്തെ വിളി. ലീവ് കുറവാണെന്ന് കരുതി തിരക്കിട്ട് പെണ്ണിനെ കണ്ടുപിടിച്ച് അബദ്ധത്തിലൊന്നും ചാടരുത്. നന്നായി അന്വേഷിച്ചിട്ട് മതി ഉറപ്പിക്കാൻ. നീ ആരാണ്? അപ്പോഴേക്കും ഫോൺ നിശബ്ദമായി. മൊബൈലിൽ കണ്ട ടെലിഫോൺ നമ്പറിൽ അന്വേഷിച്ചപ്പോൾ അതൊരു പബ്ലിക് ബൂത്തായിരുന്നു. പിന്നെയും മൊബൈലിൽ വിളികൾ വന്നപ്പോഴൊക്കെ അയാൾ വിളിച്ചന്വേഷിച്ചു. എല്ലാം പബ്ലിക് ബൂത്തുകൾ തന്നെ. ആരാണീ പെൺകുട്ടി? വിവാഹം നിശ്ചയിച്ചപ്പോൾ അവൾ ആശംസ അറിയിച്ച് വിളിച്ചിരുന്നു. അന്നേരം ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. ജീവിതകാലം മുഴുവനും നിലനിൽക്കേണ്ട ബന്ധമാണ്, നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണല്ലോ ഉറപ്പിച്ചത്. നിനക്കിതിലെന്ത് കാര്യം എന്ന് തെല്ല് ദേഷ്യത്തോടെ ചോദിച്ചെങ്കിലും അത് കേൾക്കാൻ അവൾ മെനക്കെട്ടില്ല എന്ന് തോന്നി. അപ്പോഴേക്കും അവൾ ഫോൺ വച്ചിരുന്നു. എന്നാൽ അവളുടെ ആശങ്ക ശരിയാണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. കല്യാണപ്പുടവകൾ എടുത്ത ദിവസമായിരുന്നു ഇന്നലെ. വീട്ടിൽ വളരെ കാലത്തിന് ശേഷം ഒരു വിവാഹം നടക്കുകയാണ്. അതിൻ്റെ ആഹ്ലാദത്തിലായിരുന്നു എല്ലാവരും. ഏട്ടനായിരുന്നു കൂടുതൽ സന്തോഷം. അച്ഛൻ മരിച്ചതിൽ പിന്നെ വീടിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഏട്ടനായിരുന്നു. അനുജൻ ഓരോ പ്രാവശ്യവും ഗൾഫിൽ നിന്ന് വരുമ്പോഴും പെണ്ണന്വേഷിക്കാൻ തുടങ്ങും. എന്തെങ്കിലും ഒന്ന് ഒത്തു വരുമ്പോഴേക്കും ലീവ് തീർന്ന് അനുജൻ പോകും. ഇപ്രാവശ്യം അങ്ങനെ സംഭവിക്കരുതെന്ന് കരുതി എല്ലാം നേരത്തെ ഒരുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഏറെക്കുറെ എല്ലാം ശരിയാവുകയും ചെയ്തു. മനസ്സമാധാനത്തോടെ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ രാത്രി എല്ലാം തകർന്നു വീണത്. ഏട്ടൻ്റെ ഓഫീസിൽ ആരോ ചിലർ വന്ന് പരിചയപ്പെടുത്തി. എന്നിട്ട് അവർ പറഞ്ഞു, എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല, ആകപ്പാടെ ഒരു വിഷമവൃത്തത്തിലാണ് ഞങ്ങൾ. പെൺകുട്ടി ഒരു വിധത്തിലും കല്യാണത്തിന് സമ്മതിക്കുന്നില്ല. ഇപ്പോൾ അവൾ മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. നിങ്ങൾ എന്താണീ പറയുന്നത്? വിവാഹത്തിന് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെന്താ ചെയ്യുക? ഏട്ടൻ ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും അത്. വിവാഹം കഴിഞ്ഞ ശേഷം മനോരോഗിയാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവൾ വല്ല കടുങ്കയും ചെയ്താൽ എന്ത് സമാധാനം പറയും? വിവാഹം മാറ്റിവെക്കുന്നതോർത്ത് ആദ്യം വിഷമം തോന്നിയെങ്കിലും ഭാവിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ആ പെൺകുട്ടിയുമായുള്ള വിവാഹം ഒഴിവായത് നന്നായെന്ന് ആശ്വസിക്കുകയാണ് ചെയ്തത്. അന്നു രാത്രി ഏട്ടൻ ധാരാളം കരഞ്ഞെന്ന് കേട്ടു. വിവാഹം മുടങ്ങിപ്പോയ വിവരം വീട്ടിലെങ്ങനെ അറിയിക്കുമെന്നോർത്തുള്ള വിഷമമായിരുന്നു ഏട്ടന്.
വളരെ വിഷമത്തോടെയാണ് ഏട്ടൻ വിവരം പറഞ്ഞത്. കേട്ടപ്പോൾ തന്നെ അയാൾ സൂചിപ്പിച്ചു, ഇതൊന്നും ഓർത്ത് ഏട്ടൻ വിഷമിക്കണ്ട. പതിവ് പോലെ ഒരു വിഷമവുമില്ലാതെ ഞാൻ ഇപ്രാവശ്യവും മടങ്ങിപ്പോവും, അത്രയേ ഉള്ളൂ. അത് കേട്ടപ്പോൾ ഏട്ടൻ ദുഃഖത്തോടെ അനുജനെ നോക്കി. നിശ്ചയിച്ച ദിവസം തന്നെ നമുക്ക് ഈ വിവാഹം നടത്താം, ഏട്ടൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതത്ര എളുപ്പമാണോ ഏട്ടാ? പെണ്ണെന്താ മിഠായി തെരുവിലെ പോലെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുകയാണോ? അതിനെക്കുറിച്ച് നീ ഓർക്കണ്ട. നമുക്ക് അനാഥാലയത്തിൽ നിന്നൊരു പെൺകുട്ടിയെ തിരഞ്ഞെടുത്താലോ? അവിടുത്തെ കുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കുകയും ചെയ്യാമല്ലോ. ഏട്ടൻ അനുജനെ രൂക്ഷമായി നോക്കി. അന്ന് വൈകിട്ടും അയാളുടെ ഫോൺ ശബ്ദിച്ചു. പെണ്ണന്വേഷണം തുടങ്ങിയോ? ഇനിയിപ്പം ദൂര സ്ഥലങ്ങളിലേക്ക് പെണ്ണിനെ തേടി ആളുകൾ പായാൻ തുടങ്ങും. അടുത്തുണ്ടോ എന്നൊന്നും നോക്കുകയുമില്ല. എന്നാൽ പിന്നെ താൻ തന്നെ ഒന്നിനെ കണ്ടുപിടിച്ചതാ എന്ന് പറയാൻ ഒരുങ്ങിയെങ്കിലും പതിവ് പോലെ അപ്പോഴും അവൾ ഫോൺ വിച്ഛേദിച്ചു. ആരായിരിക്കും ആ പെൺകുട്ടി? വീട്ടിലെ പല കാര്യങ്ങളും അറിയാവുന്ന ഏതോ ഒരുത്തി എന്നയാൾക്ക് ഉറപ്പായും തോന്നിയിരുന്നു. പറയ്, ആരാണിവൾ? പിറ്റേന്നു മുതൽ ഏട്ടൻ്റെയും കൂട്ടുകാരുടെയും മുഖ്യ ജോലി പെണ്ണന്വേഷണമായിരുന്നു. കാലത്തു മുതൽ അവർ അന്വേഷണം തുടരും. വൈകിട്ട് മടങ്ങിയെത്തുന്നത് പലപ്പോഴും നിരാശയോടെയും. ഒന്നും ഒത്തുകിട്ടുന്നില്ല. അന്നേരമൊക്കെ അയാൾ പറയും, എങ്കിൽ പിന്നെ അനാഥാലയത്തിൽ നിന്നായാൽ എന്താണ്? അപ്പോൾ ഏട്ടൻ ദുഃഖത്തോടെ അനുജനെ നോക്കും. അയാൾ ഇപ്പോൾ പഴയതുപോലെ പുറത്തിറങ്ങാറില്ല. കാണുന്നവരൊക്കെ ഒരുതരം സഹതാപത്തോടെയാണ് തന്നെ നോക്കുന്നതെന്ന് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. പാവം, കല്യാണം മുടങ്ങിപ്പോയ ഒരാൾ. വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുന്നതിനിടയിൽ ചിലപ്പോൾ അയാൾ ആഗ്രഹിച്ചു, ആ പെൺകുട്ടി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ. അങ്ങനെ ഇരിക്കെ ഒരു നാൾ വൈകിട്ട് അവൾ വീണ്ടും വിളിച്ചു. തിരിച്ചു പോകാൻ ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ? അവൾ ചോദിച്ചു. അന്ന് ആദ്യമായി അയാളുടെ ഉത്തരത്തിനു വേണ്ടി അവൾ ഫോൺ വിച്ഛേദിക്കാതെ കാത്തുനിന്നു. അതെ, കൂടിയാൽ ഏഴു ദിവസം. കല്യാണം ഒത്തുവന്നാൽ ചിലപ്പോൾ ലീവ് നീട്ടിയേക്കും. ഇതുവരെ കണ്ടെത്തിയില്ല അല്ലേ? ഇല്ല, ഒന്നും ഒത്തുവരുന്നില്ല. അതും പറഞ്ഞ് തുടർന്ന് എന്തു പറയണമെന്നറിയാതെ അയാൾ നിശബ്ദനായി. അതിനിടെ മറ്റൊന്നും ആലോചിക്കാതെ ഒരു ചോദ്യം അയാളിൽ നിന്നും ഉയർന്നു. എങ്കിൽ പിന്നെ തനിക്കായാൽ എന്താണ്? ചോദ്യം കേട്ട ഉടനെ മറുപടി പോലും പറയാതെ അവൾ ഫോൺ വിച്ഛേദിച്ചു. അപ്പോഴാണ് അയാൾക്ക് തോന്നിയത് ചോദിക്കേണ്ടിയിരുന്നില്ല. അവൾ ആരാണെന്ന് പോലും അറിയാതെ അത്തരമൊരു അന്വേഷണം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇനി അവൾ വിളിച്ചെന്ന് വരില്ല. രണ്ടാമത്തെ ദിവസം വൈകിട്ട് ഏട്ടനും കൂട്ടുകാരും മടങ്ങിയെത്തിയത് തെല്ല് സന്തോഷത്തിലായിരുന്നു. വന്ന പാടെ പറഞ്ഞു, ഒരു സ്ഥലത്ത് ഒരു കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. നിനക്കിഷ്ടമാവുമോ എന്നറിയില്ല. അധികം ദൂരത്തല്ല, കൂട്ടുകാരൻ സൂചിപ്പിച്ചു. പിന്നെന്താ പ്രശ്നം? വളരെ ദരിദ്രരാണ്. നാല് പെൺകുട്ടികളുള്ള കുടുംബമാണ്. മൂത്ത കുട്ടിയെയാണ് കണ്ടുവച്ചത്. പക്ഷേ ആ കുട്ടിയാണെങ്കിൽ വളരെ കുറച്ചേ സംസാരിക്കൂ. അതാണ് പ്രകൃതം. ഇവിടുത്തെ വിവരമൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കേണ്ടി വന്നില്ല.
എന്തായാലും എനിക്ക് സമ്മതമാണ്. കുട്ടിയെ കാണണമൊന്നുമില്ല, നിങ്ങളൊക്കെ കണ്ടതല്ലേ, ഏട്ടൻ ഉറപ്പ് കൊടുത്തോളൂ, അയാൾ പറഞ്ഞു. അന്ന് വൈകിട്ട് അവളുടെ ഫോൺ വീണ്ടും വന്നു. സന്തോഷായി അല്ലേ? അവൾ അന്വേഷിച്ചു. ഉം. അയാൾ അത്ര താല്പര്യമില്ലാത്ത വണ്ണം മൂളി. ഇനിയും ഇങ്ങനെ ഒരു ഫോൺ വിളി പ്രോത്സാഹിപ്പിക്കേണ്ടെന്നും അയാൾക്ക് തോന്നി. എങ്കിലും ഒന്ന് പറയാൻ അയാൾ മറന്നില്ല. വിവാഹത്തിന് താൻ എന്തായാലും വരണം. പിന്നെ ഞാൻ വരാതെ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ആ ശബ്ദം അയാൾക്കും ഇഷ്ടപ്പെട്ടിരുന്നു. വിവാഹം കഴിഞ്ഞു. തൊട്ടടുത്ത നാളുകളിലൊന്നും അജ്ഞാതയായ പെൺകുട്ടിയുടെ ഫോൺ വിളി അയാളെ തേടിയെത്തിയില്ല. അയാളും അത് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എങ്കിലും ചില നേരങ്ങളിൽ അയാൾ അത്ഭുതത്തോടെ ഓർമ്മിച്ചു, ആരായിരിക്കും ആ പെൺകുട്ടി? പൊടുന്നനെയായിരിക്കും ഭാര്യ മുന്നിലേക്ക് കടന്നു വരിക. അപ്പോൾ പിന്നെ അയാൾ ആ ശബ്ദത്തെക്കുറിച്ച് ഓർമ്മിക്കാനേ തുനിഞ്ഞില്ല. പിന്നെ പിന്നെ അത് ഒരു കടങ്കഥയായി അയാളിൽ അവശേഷിച്ചു.